അതുപോലെയാണ് മരണം ഒരു മനുഷ്യന്റെ കൂട്ടുകാരനാണ്. ആ മരണം നമ്മുടെ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമ്പോ നമ്മൾ കൊണ്ടുവെക്കുന്നത് പള്ളിക്കാട്ടിലേക്കാ. ദിവസേന ദേറക്കട്ടയിലൂടെ നടന്നു പോകുമ്പോ, വലിയ വലിയ വിലപിടിപ്പുള്ള വാഹനത്തിലൂടെ എസിയുമിട്ട് കടന്നു പോകുമ്പോ ഖബർ നമ്മളെ നോക്കി ഇങ്ങനെ പുഞ്ചിരിക്കുകയാ. എന്നിട്ട് നമ്മളോട് വിളിച്ചു പറയുകയാ, അന ബൈത്തുൽ വഹദാ, ഞാൻ ഏകാന്തതയുടെ വീടാണല്ലോ. ഖബറന്നു കേട്ടാ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടക്കു പകരോ മാളമാ സുബ്ഹാനാ, റബ്ബി അതിൽ കിടക്കേണ്ടതാണ് അസ്മാനാ. ഖബർ നമ്മളോട് വിളിച്ചു പറയുകയോ, അന ബൈത്തുൽ വഹദാ, ഞാൻ ഏകാന്തതയുടെ വീടാണല്ലോ. ഫജഅൽ ലക മുഅനിസ ഖിറാഅത്തൽ ഖുർആൻ, എന്റെ വീടിന്റെ നേരം പോക്കാ, എന്റെ വീടിന്റെ നേരം പോക്ക് എന്താണെന്നറിയുമോ? അത് ഖുർആൻ ഓതലാണല്ലോ. പരിശുദ്ധമായ റമദാൻ നമ്മുടെ പടിവാതിലിങ്ങനെ കാത്തു നിൽക്കുകയാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമദാൻ. റബ്ബേ, റജബിലും ശഅബാനിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, റമദാനിലെ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ് എന്ന് നമ്മൾ ഇരുന്നു കൊണ്ടിങ്ങനെ ദുആ ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം റമദാൻ നമ്മുടെ കൂടെയുള്ള പലരും ഇന്ന് ആറടി മണ്ണിന്റെ ഉള്ളിലാണ്. പരിശുദ്ധമായ റമദാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ അത് ഖുർആനിന്റെ വാർഷികമാണല്ലോ. അള്ളാഹുവിന്റെ റസൂലിന് പരിശുദ്ധമായ ഖുർആൻ ഇറക്കി കൊടുത്ത മാസമാണല്ലോ. അതുകൊണ്ട് റമദാൻ കടന്നു വരുമ്പോ ഈ ദേർലക്കട്ടയിലെ സ്വർഗത്തിന് വന്നവരോട് പറയാനുള്ളത്, ഒരു ഖത്മെങ്കിലും ഖുർആൻ ഓതണമല്ലോ, ഒരു ഖത്മെങ്കിലും റമദാൻ വിട പറയുമ്പോ ഓതി തീർക്കണമല്ലോ. കാരണം ഖുർആൻ നമ്മുടെ കൂട്ടുകാരനാകണോ, ഖുർആൻ നമ്മുടെ ഖബറിന്റെ നേരം പോക്കാണ്.
നമ്മളൊരു വീട്ടിലേക്ക് തനിച്ചു പോവാണെങ്കിൽ നമ്മളൊരാളെ കൂട്ടും കൂടെ അല്ലേ?